KR പ്രോപ്പർട്ടീസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കോതമംഗലം ചേലാടുള്ളൊരു വീടാണ്. ഇത് ചേലാട് സെൻറ്റ് സ്റ്റീഫൻസ് ബെസാനിയ യാക്കോബിറ്റ് പള്ളിയുടെ അടുത്തായിട്ടാണ് വരുന്നത്. ഇതേ കാണുന്നതാണ് നമ്മുടെ യാക്കോബിറ്റ് പള്ളി. അതിനോട് ചേർന്ന് തന്നെ saint Stephen's Bethania public school കാണാം. CBSE സ്കൂളുണ്ട്. അതിന്റെ സൈഡിലൂടെയുള്ള വഴി ഇതാണ് നമ്മുടെ ചേലാട് ബെസാനിയ പബ്ലിക് സ്കൂൾ. ഇതിലൂടെ പോകുമ്പോഴാണ് നമ്മുടെ വീട് വരുന്നത്. ഇതിനോടായി ചേർന്നായി തന്നെയാണ് തെക്കേ കുരിശ് വരുന്നത്. എല്ലാ മതക്കാരും വരുന്ന ഒരു തീർത്ഥാടന കേന്ദ്രം പോലത്തെ ഒരിതാണ് തെക്കേ കുരിശ്. ഈ കാണുന്നതാണ് തെക്കേ കുരിശ് വരുന്നത്. എല്ലാ മതക്കാരും വരുന്ന കുരിശും പള്ളിയാണിത്. അതിനുശേഷം ആ റോഡിലൂടെ നമ്മളൊരു 400 മീറ്ററോളം വരുമ്പോഴാണ് നമ്മുടെ വീട് വരുന്നത്. ടാർ റോഡ് ഫ്രണ്ടേജിൽ 5 സെൻറ്റിൽ 900 സ്ക്വയർ ഫീറ്റ് 2 ബെഡ്റൂമോടുകൂടി വരുന്ന വീടാണ്. ഒരു ചെറിയ ലിവിങ് സ്പേസും കിച്ചൺ 2 ബെഡ്റൂമും ഉള്ള വീടാണ്. എല്ലാ വർക്ക്സും കംപ്ലീറ്റഡ് ആയ വീടാണ് നമ്മുടേത്. ഈ വീടിന്റെ വില വരുന്നത് 14.5 ലക്ഷം രൂപയാണ്. ഒരു ചെറിയ കുടുംബത്തിന് നന്നായി താമസിക്കാൻ പറ്റുന്ന സൗകര്യമുള്ള വീടാണ് നമ്മുടേത്. അപ്പോൾ ഈ വീട് വേണ്ടവർ താഴെ കൊടുത്ത നമ്മുടെ നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഓഫീസായ KR Properties Kothamangalam ചെറിയ പള്ളിത്താഴവുമായി ബന്ധപ്പെടുക.